നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ നടി രാധിക ശരത്കുമാറിൻ്റെ ആ വെളിപ്പെടുത്തൽ, മലയാള സിനിമാ സെറ്റുകളിൽ ക്യാരവനുള്ളിൽ ഒളിക്യാമറകളുണ്ട് എന്നായിരുന്നു രാധിക ശരത്കുമാർ വെളിപ്പെടുത്തിയത്. താൻ നേരിട്ട് ഇത്തരം ചിത്രീകരണങ്ങൾ കണ്ടുവെന്ന് രാധിക ശരത്കുമാർ പറഞ്ഞിരുന്നു. ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ തേടി കേരളത്തിലെ പോലീസ് അന്വേഷണ സംഘം തന്നെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്ന് രാധിക ശരത്കുമാർ പറയുന്നു. എൻ്റെ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണോ ഇത്തരമൊരു സംഭവമുണ്ടായത് എന്ന് ചോദിച്ച നടൻ മോഹൻലാൽ തന്നെ വിളിച്ചിരുന്നുവെന്ന് രാധിക ശരത്കുമാർ പറയുന്നു. എന്നാൽ രാധിക മോഹൻലാലിൻ്റെ സിനിമാ ലൊക്കേഷനിൽ വെച്ചാണോ ഇത്തരമൊരു ദുരനുഭവമുണ്ടായത് എന്ന് വ്യക്തമാക്കുന്നില്ല. പകരം സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങളാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമാണ് അവർ വിശദീകരിക്കുന്നത്. ഒളിക്യാമറ ദൃശ്യങ്ങളാണ് സെറ്റിലുണ്ടായിരുന്നവർ കണ്ടതെന്ന് ബോധ്യപ്പെട്ടതോടെ ഞാൻ ബഹളം വെച്ചു. നിർമ്മാണ കമ്പനി അധികൃതരെ വിളിച്ച് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടു. ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. വർഷങ്ങൾക്ക് മുൻപുള്ള സംഭവങ്ങൾ വിളിച്ചു പറഞ്ഞ് വിവാദമുണ്ടാക്കുന്നത് എന്തിനെന്നെൻ്റെ സുഹൃത്തുക്കൾ ചിലർ ചോദിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ദുരനുഭവങ്ങൾക്കെതിരെ അപ്പോൾ തന്നെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. നടൻ മോഹൻലാൽ ഇത്തരമൊരു കാര്യം വിളിച്ചന്വേഷിച്ചു എന്ന് രാധിക ശരത്കുമാർ വെളിപ്പെടുത്തുമ്പോൾ ചില സംശയങ്ങൾ കേരളത്തിന് ബാക്കി. തൻ്റെ ലൊക്കേഷനിൽ വെച്ചാണോ ഇത്തരമൊരു ദുരനുഭവമുണ്ടായത് എന്ന് മോഹൻലാൽ ചോദിച്ചുവെന്നാണ് രാധിക പറയുന്നത്. രാധിക ശരത്കുമാറിനെ പോലൊരു പ്രമുഖ നടി സെറ്റിൽ വെച്ച് ബഹളമുണ്ടാക്കുകയും തുടർന്ന് നിർമ്മാണ കമ്പനി അധികൃതരെ വിവരമറിയിക്കുകയും ചെയ്തുവെങ്കിൽ മോഹൻലാലിനെ പോലൊരു നടൻ ആ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇക്കാര്യം തീർച്ചയായും അദ്ദേഹം അറിഞ്ഞിരുന്നേനെ. ഇവിടെ ചില സംശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ എന്തെങ്കിലും വിധത്തിലുള്ള ഭയം മോഹൻലാലിനെ പിടികൂടിയിട്ടുണ്ടോ? ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും വിശദീകരണം രാധിക പറയുമോ എന്നറിയാനാണോ മോഹൻലാൽ അവരെ വിളിച്ചത്? കാരവനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് രാധിക ശരത്കുമാർ മാധ്യമങ്ങളിലൂടെ വെളിപ്പെടുത്തിയത്. ഈ ദൃശ്യങ്ങൾ ലൊക്കേഷനിലിരുന്ന് പുരുഷന്മാർ കണ്ടതിന് താൻ ദൃക്സാക്ഷിയാണെന്നും നടി പറഞ്ഞു. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് പുരുഷന്മാരിരുന്ന് മൊബൈലിൽ വീഡിയോ കണ്ട് ചിരിക്കുന്നു. ഒരാളെ വിളിച്ച് കാര്യം തിരക്കിയപ്പോഴാണ് കാരവാനിൽ ഒളിക്യാമറ വെച്ച് പകർത്തിയ നടിമാർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങളാണ് അവർ കണ്ടതെന്ന് താൻ മനസ്സിലാക്കിയത്. ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോൾഡറുകളിലായി സൂക്ഷിക്കുന്നുണ്ട്. നടിയുടെ പേര് അടിച്ചു കൊടുത്താൽ അവർക്കത് കിട്ടും. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവൻ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ അവിടെ കിടന്ന് ബഹളം വെച്ചു. ഇനി ഇങ്ങനെയുണ്ടായാൽ ചെരുപ്പൂരി അടിക്കുമെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. രാധികയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് കേരളത്തിൻ്റെ പോലീസ് സംഘം അവരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്ന് രാധിക സ്ഥിരീകരിച്ചു.
അന്വേഷണ സംഘം ഇക്കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് രാധിക ശരത് കുമാറിനെ ബന്ധപ്പെട്ടത്. നടിമാർക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക സംഘമാണ് രാധികയിൽ നിന്ന് മൊഴിയെടുക്കൽ നടത്തിയത്. വളരെ നാളുകൾക്ക് മുൻപ് നടന്ന ഒരു സംഭവമാണെന്ന് നടി പറയുന്നു. എന്നാൽ ചിത്രം ഏതാണെന്ന് അവർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നില്ല. പോലീസിന് നൽകിയ മൊഴി സംബന്ധിച്ചും കൂടുതൽ വിശദാംശങ്ങൾ അവർ വ്യക്തമാക്കുന്നില്ല. എങ്കിലും ഏത് ചിത്രത്തിൻ്റെ ലൊക്കേഷനായിരുന്നുവെന്ന് പോലീസ് സംഘത്തോട് വെളിപ്പെടുത്തിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പോലീസ് അന്വേഷണ സംഘം രാധിക ശരത് കുമാറിനെ ബന്ധപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് നടൻ മോഹൻലാൽ രാധികയുമായി ഫോണിൽ ബന്ധപ്പെട്ടത്. ലൊക്കേഷനുകളിലെ സ്ത്രീ പീഡനവും ലൈംഗിക അതിക്രമങ്ങളുമൊക്കെ ഇപ്പോൾ വിളിച്ചു പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളും മറ്റ് എക്സ്ട്രാ നടികളുമാണ് എന്ന പരാതിയാണ് നടന്മാരുടെ ഭാഗത്തു നിന്നും സംവിധായകരുടെ ഭാഗത്തു നിന്നും നിർമ്മാതാക്കളിൽ നിന്നുമൊക്കെ ഉയർന്നു കേട്ടത്. എന്നാൽ കാര്യങ്ങൾ അവരുടെ പിടിവിട്ടു പോകുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന സൂചനകൾ. രാധിക ശരത് കുമാറിന് തൊട്ടു പിന്നാലെ നടി പത്മപ്രിയ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നു. അമ്മയ്ക്ക് തലയും നട്ടെല്ലുമില്ല എന്നാണ് പത്മപ്രിയ പറയുന്നത്. കൂട്ടരാജി നിരുത്തരവാദപരമായ നടപടിയാണ്. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട് എന്ന് പത്മപ്രിയ ഉറപ്പിച്ചു പറയുന്നു. Hema Committee റിപ്പോർട്ട് നാലര വർഷം പുറത്തുവിടാത്തതിന് സർക്കാർ മറുപടി പറയണം. പ്രത്യേക അന്വേഷണ സംഘം മാത്രം രൂപീകരിച്ചാൽ പോരാ. ഹേമ കമ്മിറ്റിയിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുന്നു എന്നതിൽ സർക്കാരിന് ഇപ്പോഴും വ്യക്തതയില്ല. അമ്മയിലെ കൂട്ടരാജി പ്രതീക്ഷിച്ചിരുന്നില്ല. എന്ത് ധാർമ്മികത ഉയർത്തിയാണ് അവർ കൂട്ടരാജി വെച്ചതെന്ന് മനസ്സിലാകുന്നില്ല. ആരെല്ലാം നിഷേധിച്ചാലും സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ട് എന്ന് താൻ ഉറപ്പിച്ചു പറയുമെന്നാണ് പത്മപ്രിയ പറയുന്നത്. ഇത്തരം പവർ ഗ്രൂപ്പും പവറുമൊക്കെ ഉള്ളതുകൊണ്ടാണ് സിനിമയിൽ ലൈംഗിക അതിക്രമം നടക്കുന്നത്. എനിക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വയസ്സായപ്പോൾ ഇവിടുത്തെ ഒരു ലീഡിംഗ് പ്രൊഡക്ഷൻ മാനേജർ എന്നോട് ചോദിച്ചു, ഇത്രയും വയസ്സായില്ലേ, പ്രായമായില്ലേ, ഇനി നിർത്തിക്കൂടെ എന്ന്. പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ഇപ്പോഴും പ്രമുഖ നടികളിൽ നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. മറുവശത്ത് നടൻ സിദ്ദിഖിൻ്റെയും മുകേഷിൻ്റെയും ഒക്കെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലാണ് എത്തിയിരിക്കുന്നത്. കേസ് നിലനിൽക്കില്ല എന്ന് ബോധ്യമായപ്പോഴാണ് നേരത്തെ ഉന്നയിക്കാത്ത ബലാത്സംഗ ആരോപണം ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്നതാണ് സിദ്ദിഖിൻ്റെ വാദം. മുകേഷ് എം എൽ എയുടെ മുൻകൂർ ജാമ്യ ഹർജിയും എറണാകുളം സെഷൻസ് കോടതി പരിഗണിക്കുന്നു. മുകേഷിന് ജാമ്യം നൽകരുത്, കസ്റ്റഡിയിലെടുക്കേണ്ടതുണ്ട് എന്നതാണ് പ്രോസിക്യൂഷൻ വാദം. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹർജി ഇന്ന് ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു. Hema Committee റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണം സി ബി ഐക്ക് വിടണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. നടൻ ബാബുരാജ് പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്ത് അടിമാലി പോലീസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി.
രണ്ടായിരത്തി പത്തൊൻപതിൽ അടിമാലി കമ്പിലയിലുള്ള ബാബുരാജിന്റെ റിസോർട്ടിലും എറണാകുളത്തും വെച്ച് യുവനടിയെ പീഡിപ്പിച്ചുവെന്നാണ് അവരുടെ പരാതി. യുവതിയുടെ മൊഴി ഓൺലൈനായി രേഖപ്പെടുത്തിയ ശേഷമാണ് അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജയസൂര്യ കടന്നുപിടിച്ചു എന്ന നടിയുടെ പരാതിയിൽ തൊടുപുഴ പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിന്റെ ഭാഗമായി നടിയിൽ നിന്ന് പോലീസ് വിവരങ്ങൾ വിശദമായി ശേഖരിച്ചു. നടിയെ വിളിച്ചു വരുത്തി പോലീസ് തെളിവെടുപ്പ് നടത്തുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സിനിമാ ചിത്രീകരണത്തിനിടയിലായിരുന്നു സംഭവം. ജയസൂര്യക്കെതിരെയുള്ള മറ്റൊരു പരാതിയിൽ കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ തൊടുപുഴ പോലീസിന് കൈമാറിയിരുന്നു. ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു തുടങ്ങിയവർക്കെതിരായ അന്വേഷണം പോലീസ് ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘം തങ്ങളുടെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു. മറുവശത്ത് ആരോപണ വിധേയരായ നടന്മാർ ഇപ്പോൾ കോടതികളെ അഭയം പ്രാപിച്ചിരിക്കുന്നു. മുൻകൂർ ജാമ്യമാണ് എല്ലാവരുടെയും ലക്ഷ്യം. എന്നാൽ പത്മപ്രിയയെ പോലെയുള്ള പ്രമുഖ നടികൾ തുറന്നടിക്കുന്നു, അമ്മയെന്ന സംഘടനയ്ക്ക് തലയുമില്ല നട്ടെല്ലുമില്ല. മറുവശത്ത് രാധിക ശരത് കുമാറിനെ പോലുള്ള പ്രമുഖ നടികൾ വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ടിറങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഏറെ വെളിപ്പെടുത്തലുകൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.